ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷയ്ക്ക് അവസാനം വരില്ല. കാരണം പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ഉറവിടം ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളും അടഞ്ഞുപോയാലും, ജീവിതത്തിൽ കഷ്ടങ്ങളും രോഗങ്ങളും ആകെ പ്രശ്നങ്ങളും എല്ലാം ബാധിച്ചു നിന്നാലും അവിടെയും പ്രത്യാശ നൽകുന്നൊരു ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ നിരാശപ്പെടില്ല. ധൈര്യവും സന്തോഷവും പ്രാപിച്ച് നമ്മൾ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരും. ജീവിതത്തിൽ അനേക കഷ്ടങ്ങളിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ് യോബ്. എല്ലാം തനിക്ക് നഷ്ടമായി. മണിക്കൂറുകൾ കൊണ്ടാണ് എല്ലാം തൻ്റെ കയ്യിൽ നിന്ന് അപഹരിക്കപ്പെട്ടു പോയത്. എന്നാൽ യോബ് പറയുന്നു, എൻ്റെ ദൈവം എന്നെ വീണ്ടും കിളിർപ്പിക്കും. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളോടുള്ളൊരു പ്രവചന ദൂതാണ്. തുടർന്ന് കേൾക്കുക, ദൈവം നിങ്ങളോട് സംസാരിക്കും കേട്ടോ. തുടർന്ന് ഈ സന്ദേശത്തിലേക്ക് ശ്രദ്ധയെ ചോദിക്കുന്നു. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ വിശ്വാസത്തെ ഉറപ്പിക്കട്ടെ, പ്രത്യാശ വർദ്ധിപ്പിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷയുടെ തിരുനാളം അണഞ്ഞു പോയാൽ നമ്മൾ ഇരുട്ടിലാകും, നിരാശയിലാകും. എന്നാൽ പ്രത്യാശയുടെ പ്രതീക്ഷയുടെ തിരുനാളം എപ്പോഴും കത്തി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഓരോ ചുവടും ധൈര്യത്തോടെ മുമ്പോട്ട് വെക്കുവാനായിട്ട് കഴിയും. റോമാലേഖനം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ പതിനഞ്ചാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ പ്രത്യാശ നൽകുന്ന ദൈവത്തെക്കുറിച്ച് അവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഗോഡ് ഓഫ് ഹോപ്പ്. ദൈവം നമ്മുടെ ഉള്ളത്തിൽ പ്രത്യാശ വർദ്ധിപ്പിക്കും, നമ്മുടെ ഉള്ളത്തിൽ ധൈര്യം പകരും. ദൈവത്തിൻ്റെ വചനമാണ് നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശ വർദ്ധിപ്പിക്കുന്ന ഒരു ഉപാധി എന്ന് പറയുന്നത്. ദൈവവചനം നമ്മൾ വായിക്കുമ്പോൾ ആ ദൈവവചന വായനയിലൂടെ നമ്മുടെ ഉള്ളത്തിൽ വിശ്വാസം വർദ്ധിച്ചിട്ട് ആ വിശ്വാസം നമ്മുടെ ഉള്ളത്തിൽ പ്രതീക്ഷയും പ്രത്യാശയും നൽകും. പ്രിയമുള്ളവരെ, ഇന്ന് ജീവിതത്തിൽ ഒരു ഇരുട്ടിൻ്റെ അനുഭവത്തിൽ വഴിമുട്ടി നിൽക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, ദൈവവചനത്തെ വായിക്കുക. നിങ്ങളുടെ കയ്യിൽ ബൈബിളുണ്ടോ? ബൈബിളുണ്ടെങ്കിൽ ഒന്ന് ബൈബിൾ എടുത്തൊന്ന് വായിച്ചേ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിരാശ ഘട്ടങ്ങളിൽ മറ്റു പല വഴികളിലേക്ക് തിരിയുന്നതിന് മുമ്പ് ഒരു വചനം ഒന്ന് വായിക്ക്. നിങ്ങളുടെ ഹൃദയം ധൈര്യപ്പെടും, നിരാശ മാറും. കാരണം നമ്മുടെ ദൈവം പ്രത്യാശ നൽകുന്ന ദൈവമാണ്. പ്രത്യാശ നൽകുമെന്ന് മാത്രമല്ല, നമ്മുടെ ഉള്ളത്തിൽ അവൻ സന്തോഷവും സമാധാനവും നൽകി നമ്മെ നിറയ്ക്കും. സന്തോഷവും സമാധാനവും വരുന്നത് എപ്പോഴാണെന്നറിയാമോ? പ്രത്യാശ വർദ്ധിക്കുമ്പോഴാണ്. പ്രത്യാശയില്ലാത്തൊരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും നിരാശയായിരിക്കും, എപ്പോഴും ഭയമായിരിക്കും. എന്നാൽ ദൈവം നമ്മളെ ഭയം കൊണ്ട് നിറയ്ക്കാനല്ല ആഗ്രഹിക്കുന്നത്, സന്തോഷവും സമാധാനവും നിറച്ച് നമ്മളെ ജീവിതത്തിൽ കരം പിടിച്ച് നടത്തുക. ഈ ദൈവം വിശ്വസ്തനാണ്. ജീവിതത്തിൻ്റെ പ്രയാസഘട്ടങ്ങളിൽ പ്രത്യാശിക്കുക, ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഞാൻ കാണുന്നില്ലെങ്കിലും ദൈവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. യോബിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ അനേക കഷ്ടങ്ങളിലൂടെ കടന്നുപോയ യോബ് നാൽപ്പത്തി രണ്ടാമത്തെ അധ്യായം അതിൻ്റെ പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ അവിടെ തൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യാശ ദൈവമാകുന്നു എന്ന് ഇയ്യോബ് അവിടെ ഏറ്റു പറയുന്നുണ്ട്. നമുക്കറിയാം, ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷയും അറ്റുപോയൊരു മനുഷ്യനാണ് ഇയ്യോബ്. തൻ്റെ മക്കളെ നഷ്ടപ്പെട്ടു, തനിക്കുണ്ടായിരുന്ന വസ്തുവകകൾ നഷ്ടപ്പെട്ടു, സമ്പത്തെല്ലാം പോയി. മണിക്കൂറുകൾക്കകത്ത് നഷ്ടങ്ങളുടെ വലിയ ഒരു ഒരു കൊടുങ്കാറ്റ് തൻ്റെ ജീവിതത്തെ ആകെ ഉലച്ചു കളഞ്ഞപ്പോഴും ഇയ്യോബിൻ്റെ വിശ്വാസത്തിന് ഭംഗം വന്നില്ല. ശരീരത്തിൽ രോഗം വന്നപ്പോൾ പോലും തൻ്റെ ഭാര്യ തന്നോട് പറയുന്നുണ്ട്, നിൻ്റെ ദൈവത്തെ നീ തള്ളിപ്പറ. ഇയ്യോബ് പറയുന്നില്ല, ഞാൻ തള്ളിപ്പറയില്ല. ഒരു വൃക്ഷമായിരുന്നാൽ അതിനൊരു പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിക്കളഞ്ഞാലും അത് കിളിർത്തു വരും. ഇതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ എത്ര വെട്ടുകൊണ്ടാലും എത്ര മുറിവേറ്റാലും എത്ര നഷ്ടങ്ങൾ വന്നാലും ദൈവമാണ് എൻ്റെ ഉറവിടം, ദൈവമാണ് എന്നെ ശക്തിപ്പെടുത്തുന്നവൻ. ആ വൃക്ഷത്തിൻ്റെ വേരുകളിലേക്ക് വെള്ളം കടന്നു ചെല്ലുമ്പോൾ അത് വീണ്ടും ശക്തിയോടെ കിളിർത്തു വരുന്നത് പോലെ ആ ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ വചനവും എൻ്റെ ജീവിതത്തിലേക്ക് വന്നു ചേരുമ്പോൾ എൻ്റെ ഉള്ളത്തിൽ ഒരു അസാധാരണമായ വളർച്ചയുണ്ടാകും. ഇന്നലകളിൽ കണ്ടിട്ടില്ലാത്തൊരു വളർച്ച. ഈ വചനം ഞാൻ പറയുമ്പോൾ അത് നിങ്ങളിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വെട്ടിക്കളഞ്ഞിടത്ത് നിന്ന്, മുറിച്ച് കളഞ്ഞിടത്ത് നിന്ന്, നിങ്ങളെ എന്നേക്കുമായി നീക്കിക്കളഞ്ഞിടത്ത് നിന്ന് ദൈവം നിങ്ങളെ ശക്തിയോടെ ദിവസങ്ങൾ എഴുന്നേൽപ്പിക്കുകയാണ്. വിശ്വസിക്കുക. പ്രത്യാശ നൽകുന്ന ദൈവം നിങ്ങളുടെ ഉള്ളത്തിൽ പ്രത്യാശ കൊണ്ട് നിറയ്ക്കട്ടെ, സന്തോഷവും സമാധാനവും നിറയ്ക്കട്ടെ. ഞാൻ ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിൽ ഒരു സന്തോഷവുമില്ല, ആകെ നിരാശ, വീട്ടിൽ പ്രശ്നം, അടി പിടി ബഹളം, സാമ്പത്തിക പ്രശ്നം, രോഗം, ദാരിദ്ര്യം, ഇങ്ങനെ വല്ലാത്ത ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒത്തിരി പേരുണ്ട്. ഒത്തിരി സ്റ്റുഡൻസ് എന്നെ കേൾക്കുന്നവരുണ്ട്. വീട്ടിലെ പ്രശ്നം നിമിത്തം പഠിക്കാൻ വയ്യ, ഒത്തിരി പരീക്ഷ എഴുതി പക്ഷെ ജയിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ ആകെ പ്രശ്നത്തിനകത്ത് കുഴഞ്ഞു കിടക്കുകയാണോ? ദൈവം പറയാണ്, ഭാരപ്പെടേണ്ട, ഞാൻ സഹായിക്കാം, ഞാൻ കൂടെ ഉണ്ട്, എൻ്റെ കരം കൂടെ ഉണ്ട്. പ്രത്യാശ നൽകുന്ന ദൈവം സമാധാനവും സന്തോഷവും നൽകി നിങ്ങളെ ശക്തീകരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കും. ധൈര്യത്തോടെ മുൻപോട്ട് പോകുക. ദൈവം കൂടെയുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട്. May God bless you. ഇന്ന് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുകയാണ്. നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും WhatsApp നമ്പർ സ്ക്രീനിൽ കാണാൻ കഴിയുന്നുണ്ടല്ലോ, ആ നമ്പറിലേക്ക് അയയ്ക്കുക, നോട്ട് ചെയ്യുക. നമ്മുടെ നമ്പർ മാറിയിട്ടുണ്ട്. മുമ്പ് നമ്മൾ ഉപയോഗിച്ച ഉപയോഗിച്ചുകൊണ്ടിരുന്ന WhatsApp നമ്പർ അത് അതിന് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായി. അതുകൊണ്ട് പുതിയ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്യുക, പ്രയർ റിക്വസ്റ്റുകൾ അയയ്ക്കുക. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.